ഈ കാണുന്നത് ആലപ്പുഴ ജില്ലയിലെ കാവാലത്തുള്ള thattacherry jangar കടവാണ്. പമ്പയാറിനാൽ വിഭജിക്കപ്പെട്ട കാവാലത്തിന്റെ ഇരു കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുക മാത്രമല്ല, കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയെയും അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിൽ ഈ ജങ്കാർ സർവീസിനുള്ള പങ്ക് ചെറുതല്ല. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് ഈ പ്രദേശം. കാവാലം ചുണ്ടനും കരുമാടിക്കുട്ടനും കണ്ണെഴുതിപ്പൊട്ടും തൊട്ടും സൽപ്പേര് രാമൻകുട്ടിയും പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും ആയിരപ്പറയും തുടങ്ങി ഒട്ടനവധി മലയാള സിനിമകളുടെ മനോഹരമായ ലൊക്കേഷൻ കൂടിയാണ് kavalam. കോട്ടയം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തു നിന്നും എത്തുന്ന നിരവധി വാഹനങ്ങളാണ് ഇവിടെ ഈ ജങ്കാർ സർവീസിനെ ആശ്രയിക്കുന്നത്. ജങ്കാറിൽ നിന്നും കരയിലേക്കിട്ടിരിക്കുന്ന ഈ ചെറിയ ഇരുമ്പ് കേഡറുകളിൽ കൂടി വേണം വീലുകൾ കൃത്യമായി ഓടിച്ച് ജങ്കാറിൽ കയറിപ്പറ്റുവാൻ. അങ്ങനെ മറുകര പറ്റുവാനായി നിരവധി വാഹനങ്ങളാണ് ഇവിടെ കാത്തുനിൽക്കുന്നത്. പായലുകൾ നിറഞ്ഞൊഴുകുന്ന ആറ്റിലൂടെ അവയെ ഒഴിവാക്കി മറുകര പറ്റുക എന്നത് ബോട്ട് ഓടിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വിനോദസഞ്ചാരികളായി എത്തുന്നവർ ആലപ്പുഴ ബീച്ചും വേമ്പനാട്ട് കായലിലൂടെയുള്ള ഹൗസ് ബോട്ട് യാത്രയും എല്ലാം ആസ്വദിച്ച ശേഷം അവിടെ നിന്നും ഹൗസ് ബോട്ടിൽ കാവാലത്തെത്തി കരമാർഗം തണുത്ത മൂടൽ മഞ്ഞിനാൽ മൂടിക്കിടക്കുന്ന കിഴക്കിന്റെ മലനിരകൾ കാണുവാനുള്ള യാത്രയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഗ്രാമകാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഒരു പ്രദേശമാണ് kavalam. ഇങ്ങനെ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണെങ്കിലും ഇവിടെ ഒരു പാലത്തിന്റെ അഭാവം മൂലം ജനങ്ങൾ തെല്ലല്ല ദുരിതത്തിലാവുന്നത്. ഹൃദയാഘാതവും സ്ട്രോക്കും പാമ്പുകടിയേറ്റുള്ള വിഷം തീണ്ടലുമെല്ലാമായി അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി ആംബുലൻസ് കടവിലെത്തുമ്പോൾ ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു നൂൽപ്പാലമായി മാറാറുണ്ട് പലപ്പോഴും ഈ ജങ്കാർ കടവ്. ജങ്കാർ അടുക്കുന്നതും കാത്ത് നിരവധി പേരാണ് മറുകരയിൽ കാത്തു നിൽക്കുന്നത്. വാഹനങ്ങൾ ജങ്കാറിൽ കയറ്റുന്നതിനേക്കാൾ ശ്രമകരമാണ് ഇതിൽ നിന്നും ഇറക്കുന്നത്. കാരണം രണ്ട് ഇരുമ്പ് കേഡറുകളിലൂടെ റിവേഴ്സായി വേണം വാഹനം ഇതിൽ നിന്നും ഇറക്കുവാൻ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ജങ്കാറ് കടവിൽ നടക്കുന്നതെന്ന് പറയാം. ഓളത്തിൽ ഇളകിമറിയുന്ന ജങ്കാറിൽ അപകടം കൂടാതെ വാഹനം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നവർ ടെസ്റ്റ് പാസ്സാകും. പുത്തൻ കാർ ആയതിനാൽ തന്നെ അല്പം പരിഭ്രമത്തോടെ സൂക്ഷിച്ച് മെല്ലെ ഇറക്കി വന്ന കാർ പൂർണ്ണമായി ജങ്കാറിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇരുചക്ര വാഹനങ്ങൾ ജങ്കാറിൽ കയറിപ്പറ്റി.
ഇട്ടിരിക്കുന്ന മൂന്ന് കേഡറിലൂടെയും മൂന്ന് വീലുകൾ കൃത്യമായി ഓടിച്ചെങ്കിൽ മാത്രമേ ഓട്ടോക്കാർ ഈ ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ. നാളെ ഒരു കാലത്ത് ഇവിടെ ഒരു പാലം വരുമ്പോൾ ഈ കാണുന്ന കടകളെല്ലാം ഇവിടെ നിന്നും പൊളിച്ചു മാറ്റപ്പെട്ടേക്കാം. കടത്തുവള്ളത്തിലെ തൊഴിലാളികൾക്കും ബോട്ടിലെ ജീവനക്കാർക്കും അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടേക്കാം. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവരുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവും സംഭവിച്ചേക്കാം. എന്നാൽ ആലപ്പുഴയിലും കൈനകരിയിലും നെടുമുടിയിലുമുള്ളതുപോലെ കാവാലത്തിൻ്റെ വളർച്ചയ്ക്ക് അനിവാര്യമായ ഒരു ഹൗസ് ബോട്ട് ടെർമിനൽ തട്ടാശ്ശേരിയിലെത്തിയാൽ ഇപ്പോൾ നഷ്ടമാകുന്ന തൊഴിലുകളൊക്കെ തന്നെ മികച്ച വരുമാനത്തോടെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും. സഞ്ചാരികൾ എത്തുന്നതോടുകൂടി ടാക്സിക്കാരുടെയും ഓട്ടോറിക്ഷക്കാരുടെയും ആവശ്യകതയേറും. കടത്തുവള്ളങ്ങളിൽ കാവാലത്തിൻ്റെ മനോഹരമായ ഇടത്തോടുകളിലൂടെ സവാരി നടത്തുന്നത് വഴി കടത്തുവള്ള തൊഴിലാളികൾക്കും മികച്ച വരുമാനം നേടുവാൻ കഴിയും. പകലത്തേക്കാൾ കാണാൻ കൗതുകവും എന്നാൽ സാഹസികവുമാണ് രാത്രിയിലെ ജങ്കാർ യാത്ര. വെയിലെന്നോ മഴയെന്നോ വ്യത്യാസമില്ലാതെ വാഹനങ്ങൾ ജങ്കാറിൽ കയറ്റുവാനും ഇറക്കുവാനും ഭയമുള്ളവർക്ക് സ്നേഹപൂർവ്വം വേണ്ട നിർദ്ദേശങ്ങൾ നൽകി സുരക്ഷിതമായി മറുകര എത്തിക്കുന്ന ജങ്കാറിലെ ജീവനക്കാരെ അഭിനന്ദിക്കാതെ വയ്യ. സുരക്ഷിതമായ യാത്രയ്ക്കായി ജങ്കാറിലെ ജീവനക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഒരു വിമുഖതയും കൂടാതെ പാലിക്കുന്ന ഡ്രൈവർമാരാണ് ഇവിടെ ഏറെയും.
രാവിലെ ഏഴര മുതൽ രാത്രി ഒമ്പതര വരെയാണ് ഈ ജങ്കാർ സർവീസ് ഉള്ളത്. ഇതിവിടെ നിന്നുമുള്ള ലാസ്റ്റ് ജങ്കാർ സർവീസാണ്. ഈ വാഹനങ്ങൾ കൂടി ഇറങ്ങുന്നതോടുകൂടി ഇന്നത്തെ ജങ്കാർ സർവീസ് അവസാനിച്ചു. കാവാലത്തിൻ്റെ രണ്ട് കരകൾ തമ്മിലുള്ള ബന്ധം ഇതോടെ നിലയ്ക്കുകയായി. ഇനിയൊരു ആശുപത്രി കേസോ മറ്റത്യാവശ്യമോ ഉണ്ടായാൽ കിലോമീറ്ററുകൾ ചുറ്റി വേണം കോട്ടയത്തെത്തുവാൻ. യാത്രക്കാരാരുമില്ലാതെ അവസാന കടത്തുവള്ളവും യാത്രയായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.